നമസ്കാരം, ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് സൈക്കോളജിസ്റ്റ് സീരീസിലെ തോണ്ടൈക്കിനെയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. കെടെറ്റ്, സിടെറ്റ്, സെറ്റ്, അതുപോലെ ബി എഡിൻ്റെ final semester M C Q പരീക്ഷകൾക്ക് intensive coaching നൽകുന്ന ഒരു സ്ഥാപനമാണ് IGNEOUS ACADEMY. അപ്പോൾ നമ്മുടെ പ്രീമിയം ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അതുപോലെ തന്നെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തോണ്ടൈക്ക് തോണ്ടൈക്കിനെ നിങ്ങൾക്കറിയാം. തോണ്ടൈക്ക് ഒരു ബിഹേവിയറിസ്റ്റാണ്. തോണ്ടൈക്ക് ഒരു ബിഹേവിയറിസ്റ്റ് സ്കൂളിൽ വരുന്ന ഒരു സൈക്കോളജിസ്റ്റാണ്. ബിഹേവിയറിസ്റ്റ് സ്കൂളിൽ വരുന്ന സൈക്കോളജിസ്റ്റാണ്. അതുപോലെ തന്നെ father of modern educational psychology. നമ്മൾ പഠിക്കുന്ന വിഷയം എഡ്യൂക്കേഷണൽ സൈക്കോളജിയാണ്. എഡ്യൂക്കേഷണൽ സൈക്കോളജിയുടെ ഫാദർ വിൽഹം വുണ്ടാണ്. എന്നാൽ father of modern educational psychology എന്ന് ചോദിച്ചാൽ അത് തോണ്ടൈക്കാണ്. അത്രയ്ക്കും കോൺട്രിബ്യൂഷൻസ് എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ നൽകിയിട്ടുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ father of modern educational psychology എന്നറിയപ്പെടുന്നത് തോണ്ടൈക്കാണ്. തോണ്ടൈക്കിന്റെ തോണ്ടൈക്കിന്റെ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്, തോണ്ടൈക്കിന്റെ എക്സ്പെരിമെന്റിന്റെ പേരാണ് trial and error learning theory. Trial and error, cat in the puzzle box എന്ന് പറയുന്നൊരു എക്സ്പെരിമെന്റ് തോണ്ടൈക്ക് നടത്തുന്നുണ്ട്. Cat and cat in the puzzle box അല്ലെങ്കിൽ പ്രശ്നപേടകത്തിലെ പൂച്ച. അപ്പോൾ ഈ പ്ര പ്രശ്നപേടകത്തിലെ പൂച്ച എന്ന പരീക്ഷണം അല്ലെങ്കിൽ cat in the puzzle box എന്ന എക്സ്പെരിമെന്റിനകത്ത് നിന്നും അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എസും ആറും തമ്മിൽ അല്ലെങ്കിൽ സ്റ്റിമുലസും റെസ്പോൺസും തമ്മിൽ കണക്ഷൻ ഉണ്ട്. കണക്ഷനിസം എന്ന് പറയുന്ന ഒരു തിയറി അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേരാണ് ബോണ്ട് തിയറി, അല്ലെങ്കിൽ ട്രയൽ ആൻഡ് എറർ ലേണിംഗ് എന്നും പറയും. അപ്പോൾ cat in the puzzle box experiment ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രീവിയസ് ചോദ്യമാണ്, കാറ്റ് കേട്ടിട്ടിന് ചോദിച്ചിട്ടുണ്ട്. Cat in the puzzle box experiment ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ പ്രശ്നപേടകത്തിലെ പൂച്ച അല്ലെങ്കിൽ ഒരു പൂച്ചയെ പ്രോബ്ലം ബോക്സിനകത്ത് അടച്ചിട്ട് തോണ്ടൈക്ക് മനസ്സിലാക്കിയത് എന്താണ്? എസും ആറും തമ്മിലുള്ള കണക്ഷനെ കുറിച്ച് മനസ്സിലാക്കുന്നു. അതിനെയാണ് എസ് ആർ കണക്ഷൻ അല്ലെങ്കിൽ കണക്ഷനിസം എന്ന് പറയും, അല്ലെങ്കിൽ ബന്ധസിദ്ധാന്തം എന്ന് മലയാളത്തിൽ പറയും. ബന്ധസിദ്ധാന്തം അല്ലെങ്കിൽ ബോണ്ട് തിയറി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്തെന്ന് വിളിക്കാം, ട്രയൽ ആൻഡ് എറർ ലേണിംഗ്. അപ്പോൾ ട്രയൽ ആൻഡ് എറർ ലേണിംഗ് അല്ലെങ്കിൽ കണക്ഷനിസം, ബോണ്ട് തിയറി എന്നൊക്കെ അറിയപ്പെടുന്ന തിയറീസ് തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Thorndike cat in the puzzle box എക്സ്പെരിമെന്റിൽ നിന്നാണ് ഇത്തരത്തിലുള്ള തിയറീസ് ഡെവലപ്പ് ചെയ്തതെന്ന് ഓർത്തിരിക്കുക. അതുപോലെ transfer of learning. Transfer of learning എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ പഠിച്ച ഒരു കാര്യം പുതിയൊരു മേഖലയിൽ ഉപയോഗിക്കുന്നതിനെയാണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് അല്ലെങ്കിൽ പഠന സംക്രമണം എന്ന് പറയുന്നത്. പ്രീവിയസ്ലി ലേൺഡ് തിങ്ങിനെ നിങ്ങൾ മറ്റൊരിടത്ത് അപ്ലൈ ചെയ്യുന്നു, അതിനെയാണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രാൻസ്ഫർ ഓഫ് ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വ്യക്തികളാണുള്ളത്, R S Woodworth R S Woodworth അതുപോലെ തന്നെ തോണ്ടൈക്ക്. തോണ്ടൈക്ക് തോണ്ടൈക്കിന്റെ ഒരു അസോസിയേറ്റ് ലേണിംഗ് ലോ ഉണ്ട്, നമ്മൾ പഠിക്കും. തോണ്ടൈക്കിന്റെ ഒരു ലേണിംഗ് ലോയാണ് സബോർഡിനേറ്റ് ലേണിംഗ് ലോ ആണ് associative shifting, law of associative shifting. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ നെറ്റ് എക്സാമിനൊക്കെ ചോദിച്ചതാണ്. Law of associative shifting is connected with transfer of learning. അപ്പോൾ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ലേണിംഗ് ലോയാണ് തോണ്ടൈക്കിന്റെ law of associative shifting. Law of associative shifting തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് തോണ്ടൈക്കിന്റെ ഒരു സബോർഡിനേറ്റ് ലേണിംഗ് ലോയാണ്. അത് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രൈമറി ലേണിംഗ് ലോസ്, പ്രാഥമിക പഠന നിയമങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് റിപ്പീറ്റഡ് ആയിട്ട്. അപ്പോൾ ഇത് നമ്മളൊരു കോഡിലൂടെ ഓർത്തിരിക്കും. എങ്ങനെയാണ്? തോണ്ടൈക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, രാവിലെ എഴുന്നേറ്റ് റെഡിയാകുന്നു. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു? റെഡിയായി. റെഡിയായതിനു ശേഷം എന്ത് ചെയ്യുന്നു? എക്സർസൈസ് ചെയ്യാൻ പോയി. എക്സർസൈസ് ചെയ്യാൻ പോയി. അപ്പോൾ രണ്ടാമത്തേത് ലോ ഓഫ് എക്സർസൈസ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, ലോ ഓഫ് റെഡിനെസ്. എക്സർസൈസ് ചെയ്യാൻ പോകുന്നു, ലോ ഓഫ് എക്സർസൈസ്. ഇങ്ങനെ എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോൾ തോണ്ടൈക്കിലൊരു എഫക്റ്റ് ഉണ്ടാകുന്നു, ലോ ഓഫ് എഫക്റ്റ്. അപ്പോൾ ആദ്യം എഴുന്നേൽക്കുന്നു, റെഡിനെസ്. ഇനി എക്സർസൈസ് ചെയ്യുന്നു, രണ്ടാമത് എക്സർസൈസ് ചെയ്യുന്നു, ലോ ഓഫ് എക്സർസൈസ്. എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോൾ തോണ്ടൈക്കിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു, law of effect. Okay, readiness, exercise, effect എന്നിവയാണ് പ്രധാനപ്പെട്ട primary learning laws. Primary learning laws introduce ചെയ്തത് ആരാണ്? പ്രൈമറി ലേണിംഗ് ലോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് തോണ്ടൈക്ക് ആണ്. പ്രൈമറി ലേണിംഗ് ലോസ് തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ എക്സർസൈസ് പ്രിൻസിപ്പിളിനെ യൂസ് ഡിസ്യൂസ് എന്ന് രണ്ടായി തിരിക്കാൻ പറ്റും. എക്സർസൈസ് പ്രിൻസിപ്പിളിനെ use, law of use, law of disuse ഇങ്ങനെ രണ്ടായി തിരിക്കാൻ പറ്റും. അതും ഓർത്തിരിക്കുക. അപ്പോൾ connectionism, bond theory, trial and error learning theory ഇതൊക്കെ ആരുമായി ബന്ധപ്പെട്ടതാണ്? Cat in the puzzle box experiment നടത്തിയ തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ട്രാൻസ്ഫർ ഓഫ് ലേണിംഗുമായിട്ട് ബന്ധപ്പെട്ട തോണ്ടൈക്കിന്റെ പഠന നിയമം അത് ഏതാണ്? Associative shifting, law of associative shifting ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ പ്രൈമറി ലേണിംഗ് ലോസ് കൊണ്ടുവന്നു. അത് നമ്മളൊരു കോഡിലൂടെ ഓർത്ത് വയ്ക്കും. രാവിലെ തോണ്ടൈക്ക് എഴുന്നേൽക്കുന്നു, റെഡിയാകുന്നു, ലോ ഓഫ് റെഡിനെസ്. എക്സർസൈസ് ചെയ്യാൻ പോകുന്നു, ലോ ഓഫ് എക്സർസൈസ്. എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോൾ തോണ്ടൈക്കിലൊരു എഫക്റ്റ് ഉണ്ടാകുന്നു, ലോ ഓഫ് എഫക്റ്റ് എന്നതാണ്. ഇനി ലോ ഓഫ് അസോസിയേറ്റീവ് ഷിഫ്റ്റിംഗ് ആരുമായി ബന്ധപ്പെട്ടതാണ്? തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ് law of associative shifting. Law of associative shifting is connected with stimulus generalisation principle of Pavlov. പാവ്ലോവിന്റെ classical conditioning നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. കാണാത്ത ഒരു വീഡിയോ കാണുക. ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറിയിൽ പാവ്ലോവിന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിലെ ഒരു പ്രിൻസിപ്പിളാണ് stimulus generalisation principle. Stimulus generalisation പ്രിൻസിപ്പിളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലോ ഓഫ് അസോസിയേറ്റീവ് ഷിഫ്റ്റിംഗ്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗുമായിട്ടും ഈ പറയുന്ന ലോ ഓഫ് അസോസിയേറ്റീവ് ഷിഫ്റ്റിംഗ് ബന്ധപ്പെട്ടിരിക്കുന്നു. ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് അതുപോലെ സ്റ്റിമുലസ് ജനറലൈസേഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് law of associative shifting. Transfer of learning, stimulus generalisation എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടതാണ് law of associative shifting. Transfer of learning, stimulus generalisation എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലോ ഓഫ് അസോസിയേറ്റീവ് ഷിഫ്റ്റിംഗ്. അതുപോലെ C A V D test, C A V D test introduce ചെയ്തത് ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. C A V D test, C A V D test ഇന്റലിജൻസിലെ ഒരു ടെസ്റ്റാണ്. തോണ്ടൈക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ഇന്റലിജൻസ് ടെസ്റ്റാണ് C A V D test. C A V D test of intelligence തോണ്ടൈക്കുമായിട്ട് ബന്ധപ്പെട്ടത് ആണ്.
ഇനി ഇന്റലിജൻസിൽ അദ്ദേഹത്തിന്റെ ഒരു തിയറിയാണ് മൾട്ടി ഫാക്ടർ തിയറി അല്ലെങ്കിൽ anarchic theory of intelligence. Multi factor theory അല്ലെങ്കിൽ anarchic theory of intelligence introduce ചെയ്തത് ആരാണ്? അത് തോണ്ടൈക്കാണ്. മൾട്ടി ഫാക്ടർ തിയറി അല്ലെങ്കിൽ അനാർക്കിക് തിയറി ഓഫ് ഇന്റലിജൻസ് കൊണ്ടുവന്നത് തോണ്ടൈക്കാണ്. അദ്ദേഹത്തിന്റെ മൾട്ടി ഫാക്ടർ തിയറി അല്ലെങ്കിൽ അനാർക്കിക് തിയറിക്കകത്ത് പറയുന്നത് മൂന്ന് ഫാക്ടേഴ്സ് ആണ് ഇന്റലിജൻസിലുള്ളത് എന്ന് അദ്ദേഹം പറയുന്നു. Concrete intelligence, abstract intelligence, social intelligence. Concrete, abstract, social. Concrete, abstract, social ഇന്റലിജൻസുകളെ കുറിച്ചാണ് അനാർക്കിക് തിയറിക്കകത്ത് അല്ലെങ്കിൽ മൾട്ടി ഫാക്ടർ തിയറിക്കകത്ത് തോണ്ടൈക്ക് പറയുന്നത്. Concrete, abstract, social, concrete intelligence, abstract intelligence, social intelligence എന്നിവയെക്കുറിച്ചാണ് തോണ്ടൈക്ക് പറയുന്നത്. Concrete intelligence, abstract intelligence, social intelligence, concrete, abstract, social ഇന്റലിജൻസുകളെ കുറിച്ചാണ് മൾട്ടി ഫാക്ടർ തിയറിക്കകത്ത് തോണ്ടൈക്ക് പറയുന്നത്. Concrete intelligence, abstract intelligence, social intelligence, concrete, abstract, social ഇന്റലിജൻസുകളെ കുറിച്ചാണ് മൾട്ടി ഫാക്ടർ തിയറിക്കകത്ത് തോണ്ടൈക്ക് പറയുന്നത്. Concrete, abstract and social intelligence. അതുപോലെ തന്നെ law of effect. Law of effect എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു. ലോ ഓഫ് എഫക്ട് എന്ന് പറയുന്നത് പ്രൈമറി ലേണിംഗ് ലോ ആണ്. അതിന് ലോ ഓഫ് എഫക്ട് എന്ന് പറയുമ്പോൾ കോൺസിക്വൻസസ് ഇൻ ലേണിംഗ് എന്ന് നമുക്ക് പറയാം. കോൺസിക്വൻസസ് ഇൻ ലേണിംഗ്, ലേണിംഗിലെ കോൺസിക്വൻസസിനെ കുറിച്ച് പറയുന്നതാണ് ലോ ഓഫ് എഫക്ട്. അപ്പോൾ ലോ ഓഫ് എഫക്ട് റിവൈസ് ചെയ്തത് സ്കിന്നറാണ്. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഏത് പഠന നിയമമാണ് പ്രൈമറി ലേണിംഗ് ലോയിൽ ഏതാണ് റിവൈസ് ചെയ്യപ്പെട്ടത് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് ലോ ഓഫ് എഫക്ട് എന്ന് പറയുന്ന പഠന നിയമമാണ് റിവൈസ് ചെയ്യപ്പെട്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തോണ്ടൈക്കിനെ കുറിച്ച് ബേസിക് ലെവലിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. Thank you.